സി പി എമ്മിനപ്പോൾ തുടർഭരണം കിട്ടുമെന്നുള്ളതാണോ അങ്ങയുടെ നിരീക്ഷണം? വ്യക്തമായ നിരീക്ഷണം അങ്ങനെയാണോ?
സി പി എമ്മിൻ്റെ തുടർഭരണം കിട്ടണമെങ്കിൽ ഇന്ന് ഞാൻ ഫീൽ ചെയ്യുന്നത്, എൻ്റെ ഒരു അനുഭവം, ഈ എൽ ഡി എഫ് കുറേ കൂടി താഴോട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങണം. അതിന് ഭവന സന്ദർശനവും ജാഥ ബഹളമൊന്നുമല്ല, ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രവർത്തന ശൈലിയിലേക്ക് ഈ ഇടതുപക്ഷ മുന്നണി വരണം. അത് അടിതൊട്ട് മുടി വരെ. ഇട മുന്നണി എന്ന് പറഞ്ഞാൽ അഞ്ചാറ് നേതാക്കന്മാർ കൂടിയിരുന്ന് ചായ കുടിച്ച് കശുവണ്ടി പരിപ്പ് തിന്ന് തീരുമാനം എടുക്കണമല്ല. ജനം വേറൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ജനങ്ങളെ കാണണം. അത് ഒന്നാമത്തെ കാര്യം. രണ്ട് രണ്ടാമത്തെ കാര്യം, ഭരണം പിടിക്കുക മാത്രമല്ല, കേരളത്തിൽ രാഷ്ട്രീയമായ വലിയ അപകടങ്ങൾ സംഭവിക്കാൻ ചൂണ്ടിരിക്കുകയാണ്. ഒരു വലതുപക്ഷ ചിന്താഗതി ശക്തമാണിപ്പോൾ. അതാണ് നമ്മൾ കാണുന്ന ഈ ബി ജെ പിയുടെ ഒരു വരവെന്ന് പറയുന്നത്. വെറും അത് ബി ജെ പി അല്ല, അതൊരു ആദിത്യ യോഗിയുടെ ബി ജെ പി ആണ്, അത് വേറെ ബി ജെ പി ആണത്.
അത് അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Thiruvananthapuram corporation B J P പിടിച്ചു. പല വാർഡുകളിലും ബി ജെ പി വ്യക്തമായ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ഉള്ള വളർച്ച, കേരളത്തിലാകമാനം ബി ജെ പിയുടെ ഒരു ഒരു ഗ്രോത്തിനെ നമ്മൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ സി പി എം അതോടൊപ്പം തന്നെ കോൺഗ്രസ്, ഈ രണ്ട് പാർട്ടികളും കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യമായ ഇലക്ഷൻ എഞ്ചിനീയറിങ്ങോടുകൂടി അല്ലെങ്കിൽ ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസോടുകൂടി ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമല്ലേ ഇതൊന്ന് കുറയ്ക്കാൻ കഴിയുള്ളൂ.
അത് ശരിയാണ്. കാരണം ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു ത്രെട്ട്, ഒരു വെല്ലുവിളി, അത് ചെറുതായി കാണാൻ പാടില്ല. ഇപ്പോൾ താൽക്കാലികമായിട്ട് തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി വന്നു, ഭൂരിപക്ഷം അവർക്ക് കിട്ടി, അവരുടെ മേയറുണ്ട്. അതൊരു വലിയ ഒരു ജനങ്ങളുടെ ഒരു വലിയ താക്കീതാണ്. ജനങ്ങൾ ഇടതുപക്ഷത്തിന് നൽകുന്നൊരു താക്കീതാണത്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അല്ലാതെ അവരാരും ബി ജെ പിയോട് താല്പര്യം ഉണ്ടായിട്ട് വോട്ടൊന്നും ചെയ്തവരല്ല എന്ന് എനിക്കറിയാം. ആ താക്കീത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ പോയാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു ചെറിയ സിഗ്നൽ തരുന്നു. നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടതെല്ലാം കറക്റ്റ് ചെയ്യണം. നിങ്ങൾ കുറേ കൂടി ജാഗ്രതയാവണം. നിങ്ങൾ പഴയ കമ്മ്യൂണിസ്റ്റുകാരാവണം. കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നതാണ്. മാവോ തന്നെ പറഞ്ഞിട്ടുണ്ട്, മത്സ്യ മത്സ്യം എന്ന് ജലത്തിൽ കിടക്കുന്നതാണ് മത്സ്യം. ജലത്തിൽ കിടക്കുമ്പോഴേ മത്സ്യത്തിന് ജീവനുള്ളൂ. മത്സ്യത്തിന് കര എടുത്തിട്ടാൽ പിടച്ച് മരിച്ചു പോകും.
തീർച്ചയായും കമ്മ്യൂണിസ്റ്റുകൾ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരാണ് അങ്ങ് പ എന്ന് പറയുന്ന ഭാഗത്ത് വലിയ അർത്ഥമാനങ്ങളാണുള്ളത്. ഇന്നത്തെ മുഖ്യമന്ത്രിയും ഇന്നത്തെ സി പി എം നേതാക്കളും ഒന്നും അങ്ങനെ ജീവിക്കുന്നവരല്ല എന്നുള്ളൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല.
പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായം എന്തുകൊണ്ടോ നാട്ടിൽ പ്രചരിപ്പിക്കുക പ്രചരിപ്പിക്കുന്നു.
ജനങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്.
അതിൽ അത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അത് ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ? അകന്നു പോകുന്നുണ്ടെന്നുള്ളതിന് നമ്മുടെ പാർട്ടിക്കാർക്ക് തന്നെ തോന്നിയതാണ്.
അത് ഈ തുടർഭരണം കിട്ടുന്ന മുറയ്ക്ക് ഒരു പക്ഷേ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു, രണ്ടാം പിണറായി സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ വന്നപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അഹങ്കാരമോ ധാർഷ്ട്യമോ ധിക്കാരമോ അങ്ങനെയുള്ള സമീപനങ്ങൾ എന്തെങ്കിലും ഉണ്ടായതുകൊണ്ടാവായിരിക്കും.
ഇല്ല, ഇതിൽ ഇതിലെ ഒരു ഒരു ഗുരുതരമായ പ്രശ്നമുണ്ട്. ഈ ബൂർഷ്വാ പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികളും അധികാരം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നുള്ളതിനുള്ള ചില പാഠങ്ങളുണ്ട്, ചില അനുഭവങ്ങളുണ്ട്. ഈ ബൂർഷ്വാ പാർട്ടി എന്ന് പറയുന്നവർ ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള ബി ജെ പി അല്ല ബൂർഷ്വാ പാർട്ടിയാണ്. അവരധികാരം കിട്ടിയാൽ അധികാരത്തിൻ്റെ ഉത്സവമാണ് അവർ നടത്തുന്നത്. അധികാരം കിട്ടുമ്പോൾ തന്നെ ഉത്സവം, ഇപ്പോൾ കോർപ്പറേഷൻ കിട്ടിയ ഉത്സവമായിട്ട് കൊണ്ടുപോവുകയാണ് അവർ. കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും അങ്ങനെ പറ്റില്ല. അധികാരം ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ കൈമാറുകയും ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവരോടൊപ്പം യാത്ര ചെയ്യുന്ന ഭരണാധികാരികളാണ് യഥാർത്ഥ ഭരണാധികാരികൾ. ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല. അപ്പോൾ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ആത്മപരിശോധന ഈ ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ആ ആത്മപരിശോധനയുടെ രംഗത്താണ് നിൽക്കുന്നത്. അതിൽ ഏറെക്കുറെ കേടുപാടില്ലാതെ ഞങ്ങൾ സംഭവിക്കുന്നുണ്ട്. കുറച്ച് ജനങ്ങളുടെ നിന്ന് കുറച്ചൊരു അകൽച്ച വന്നിട്ടുണ്ടോ എന്നൊരു ആത്മപരിശോധന. അതിനാണ് ഈ ഭവന സന്ദർശനവും ഈ ജാഥകളും എല്ലാം വച്ചിരിക്കുന്നത്. പക്ഷെ അത് ഒരിക്കലും നമുക്ക് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് അധികാരത്തിൽ വന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ദന്തഗോപുരങ്ങളിലും ഭരണാധികാരത്തിൻ്റെ അതിലൊക്കെ അമർന്ന് അതിൽ അഭിരമിച്ച് അങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്ന് ജനങ്ങൾക്ക് വലിയ വാശിയാണ്. കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും അങ്ങനെ ആയിരിക്കണം. ഇ എം എസിൻ്റെ മന്ത്രിസഭ അതായിരുന്നു. അപ്പോൾ ഇ എം എസ് മുഖ്യമന്ത്രിയാകുമ്പോൾ ഒരു കീറി പറഞ്ഞ ഷർട്ടും ഒരു അരക്കയൻ ഷർട്ടും ഒരൊറ്റ മുണ്ട് കൊടുത്തോണ്ടാണോ സത്യം പറഞ്ഞത്?
അങ്ങ് അതിലേക്ക് വരാം. അതിനു മുമ്പായി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ പ്രവർത്തനത്തെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? സി പി ഐ വേണ്ട വിധത്തിൽ നിലപാടുകൾ കൃത്യമായി പറയുന്നതിന് ഉയർന്നു വരുന്നുണ്ടോ? അത് പി എം ശ്രീയിലടക്കം ചില വിഷയങ്ങളിൽ നമ്മളത് കണ്ടു. പക്ഷേ ഏതെങ്കിലും വിധത്തിലുള്ള ഭയമോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഒരു തടസ്സമോ സി പി ഐയിൽ ഇപ്പോൾ ആ നേതാവും ആ പാർട്ടിയും നേരിടുന്നുണ്ടോ?
ഇല്ല, അദ്ദേഹം വളരെ എൻ്റെ വളരെ ജൂനിയറായിട്ടുള്ള ഒരു സഖാവാണ്. അയാൾ വെറുതെ കൂര പൊളിച്ചു വന്നതൊന്നുമല്ല, വിദ്യാർത്ഥി നേതാവായി, ദേശീയ വിദ്യാർത്ഥി നേതാവായി, വിദേശ രാജ്യത്തെ യൂത്ത് വേൾഡ് യൂത്ത് ഫെഡറേഷൻ്റെ പ്രവർത്തകനായി. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള കുടുംബമാണ്. വൈക്കത്തെ ഏറ്റവും വലിയ പാരമ്പര്യമുള്ള കുടുംബമാണ്. അദ്ദേഹത്തിന് വേറെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ അഭിപ്രായങ്ങൾ അദ്ദേഹം സെക്രട്ടറി ആയതിനു ശേഷം അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹം വളരെ കെയർഫുള്ളായിട്ട് പറയും. കാരണം ഈ മുന്നണിക്ക് എതിരായിട്ടുള്ള ഒരു വർത്തമാനം പാർട്ടി സെക്രട്ടറി പറയാൻ പാടില്ല.
മുന്നണി മര്യാദ ലംഘിക്കാൻ പാടില്ല.
മുന്നണിക്ക് ആ മുന്നണിക്കകത്തേ പാടുള്ളൂ. പണ്ടേ ഒരു അപവാദമുള്ളത് ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണിയെല്ലാം പൊളിക്കുന്നത് സി പി ഐക്കാരാണ്. അതിന് ജനങ്ങളിട്ടിരിക്കുന്ന ഓമന പേരാണ് തിരുത്തൽവാദികൾ. ഞങ്ങളാണ് തിരുത്തൽ ശക്തി. അതൊക്കെ വെറുതെ പൊളിയാണ്. അപ്പം അതുകൊണ്ട് ബിനോയ് വിശ്വം വളരെ സൂക്ഷിച്ച് പതുങ്ങി പതുങ്ങി ആണ് ഈ കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയുന്നത്. അയാളുടെ പ്രായവും അനുഭവങ്ങളും എല്ലാം വെച്ച് ജനങ്ങളത് സ്വാഭാവികം സ്വീകരിക്കും.
അതാരെങ്കിലും ഭയപ്പെടുന്നു കൊണ്ട് ആയിരിക്കുമോ?
ഈ അങ്ങനെ ഭയപ്പെടുന്ന ആരും ഇല്ലല്ലോ. ആകെ ഒരാളുള്ള ഞാനാണ് ഈ തലമുതിർന്ന നേതാവ്, വേറെ ആരുമില്ല. ഞാനാണെങ്കിൽ ബിനോയ്ക്ക് ഫുൾ സപ്പോർട്ടാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.